നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നിങ്ങൾ കഴിഞ്ഞ വീഡിയോകൾ കണ്ടിട്ടുണ്ടാവും. നമ്മളിപ്പോൾ ഉള്ളത് നമ്മളെല്ലാവരും ഒരുമിച്ചാണ് കണ്ടുകൊണ്ടിരിക്കുന്നത് അല്ലേ? ഇപ്പോൾ വീണ്ടും മുംബൈയിലാണ്. മുംബൈയിൽ നിന്ന് ഇന്നലെ നമ്മളിവിടെ എത്തിയത്. നമ്മൾ മാത്രമേ കണ്ടു. നമ്മൾ സ്മിത ചേച്ചിയും ഇവനുണ്ട് കൂടെ. അപ്പോൾ നമ്മൾ നേരെ ഹായ്. അപ്പോൾ നമ്മൾ നേരെ ഇവിടുന്ന് എന്ത് ചെയ്യും, ഗോവയിലേക്കാണ് പോണത്. അപ്പോൾ ഇനി ഗോവൻ കാഴ്ചകൾ കാണട്ടോ. സമയം രാത്രി 12:28 നമ്മൾ ജനറൽ കമ്പാർട്ട്മെൻറ്റിലാണ് പോണത്. ഓക്കെ, നമ്മൾ കൊങ്കൺ എക്സ്പ്രസ്സിനാണ് പോകണ്ടോ. നമ്മളെ വണ്ടി വന്നു, കുറേ പാസഞ്ചേഴ്സ് ഇവിടെ ഉണ്ട്. സ്വാഭാവികമായിട്ട് റെയിൽവേ സ്റ്റേഷനിലെ പാസഞ്ചേഴ്സ് ഇല്ലാതെ കൊണ്ട് എന്താ സുഹൃത്തുക്കളെ, ജനറൽ കമ്പാർട്ട്മെന്റിലാണ് കയറാൻ പോണത്. ഓ തിരക്കുണ്ടല്ലോ. ഇവനു ഇത് ലേഡീസ് കമ്പാർട്ട്മെന്റാ. ഓ ഇതൊക്കെ ജനറൽ. എവിടെ പട്ടച്ചോനെ അട്ടയ്ക്കിട്ട മതിയേക്കണല്ലോ. ജനറൽ കമ്പാർട്ട്മെന്റ് അവസ്ഥ ഇതിൽ പിന്നെയും കുഴപ്പമില്ല, നമ്മളാകെ പെട്ടു. അവന് സ്ലീപ്പറിൽ കയറി ടീറ്റിനെ കാണട്ടെ കേട്ടോ. സമയം 10:11 ആയിട്ടോ. നമ്മളിപ്പോൾ ഗോവയിലെത്തി. മഡ്ഗോവ ഈ സ്റ്റേഷൻ ട്രെയിനിൽ ആരുമില്ല. ഞങ്ങൾ ഇറങ്ങി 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 ഇവിടെ എത്തി. നമ്മളെ ചെക്കൻ വരുന്നുണ്ട് അഫ്ദല്, ഓനെ കാണാൻ പോവാം. അപ്പോൾ എറണാകുളം ഓക്ക എക്സ്പ്രസ് ആണ് എത്തിക്കണ്ടോ. ഈ വണ്ടിക്കാണ് നമുക്ക് നമ്മളെ ഗസ്റ്റുകൾ നിങ്ങൾ വരാനുള്ളത്. പോവാ. നമ്മൾ ചെക്കാടുണ്ട് വണ്ടി കൊണ്ട് വന്നിരിക്കണം അഫ്ദൽ. ഇനി നമ്മൾ നേരെ അപ്പോൾ നമ്മൾ പോകുന്ന വണ്ടി മഹീന്ദ്ര താർ. സെറ്റല്ലേ?
കേറ് കേറ്.
അപ്പൊ ഞങ്ങൾ നേരെ ഇവിടുന്ന് പോയിട്ട് ഇവിടെയുള്ള കാഴ്ചകൾ കാണാം. ഓക്കെ, നമ്മൾ ഗോവയിലെ നമ്മുടെ വീട്ടിലെത്തി. ഇനി ഇവിടെയുള്ള പുതിയ പുതിയ കാഴ്ചകളും കാര്യങ്ങളൊക്കെ ഇപ്പോൾ കാണാം. ഓക്കെ, അപ്പോൾ നമ്മളിന്ന് നേരത്തെ കൈ കൊടുത്താരോ നമ്മളെ സുഹൃത്താണ് അഫ്ദൽ, ഫുട്ബോൾ പ്ലെയർ കണ്ടിട്ടുണ്ടെങ്കിൽ. പക്ഷേ അതപ്പോൾ അവന്റെ കളി കാണാൻ വേണ്ടിയിട്ട് നമ്മളിന്ന് പോകുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇനി അവിടുത്തെ കാഴ്ചകളൊക്കെ കാണാം. ഓക്കെ, അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം. സബ്സ്ക്രൈബ് ചെയ്തോ.